മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
Perumbavoor നഗരസഭ താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. പെരിയാർ വാലി ക്ലബിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എം എൽ എ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
അലോപ്പതിയും ഹോമിയോയും ആയുർവേദവും. അതിൽ നമുക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒന്നാണ് ആയുർവേദം. ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യവും ചരിത്രവും ആയുർവേദത്തിനുണ്ട്. നമുക്ക് പാർശ്വഫലങ്ങളില്ലാതെ ഒരു മരുന്ന് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതും മരുന്ന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് രോഗം മാറുക മാത്രമല്ല, ആരോഗ്യം കൂടി ലഭ്യമാകുന്ന ഒരു സംവിധാനം ഈ ആയുർവേദ വകുപ്പിലുണ്ട്.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, ആരോഗ്യ standing committee chairman Ramakrishnan, vice chairperson Sarita, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ, കൌൺസിലർമാരായ നൌഷാദ്, ഷീബ, ലതാ സുധാകരൻ, രൂപേഷ് കുമാർ, അനിത പ്രകാശ, ആയുർവേദ ആശുപത്രി senior medical officer doctor Sheikh Anwar, H M C member Sunny Thuruthi, വികസന കമ്മിറ്റി അംഗം Paul Varghese, doctor Anu Elias, doctor Asha E S എന്നിവർ സംസാരിച്ചു.
പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് വയോധികരായ ആളുകളുടെ ആരോഗ്യം അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നഗരസഭ ആ, കരുതുന്നത്. അവർക്ക് സന്തോഷപ്രദമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ആരോഗ്യ സംരക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് ആ സ്കീമുകൾ പെരുമ്പാവൂർ നഗരസഭയിലും നടപ്പിലാക്കുന്നത്. ഏഹ് പെരുമ്പാവൂർ നഗരസഭ താലൂക്ക് ആയുർവേദ ആശുപത്രിയെ സംബന്ധിച്ച് നിരവധി സേവനങ്ങൾ നൽകുന്ന ഒരു ആശുപത്രിയാണ്. അതിന്റെ സേവനങ്ങൾ നാട്ടിലെ ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുകയും അവരുടെ ആരോഗ്യരംഗത്ത് മികച്ച ഒരു നിലവാരത്തിലേക്ക് ആ, ആരോഗ്യത്തെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി ചെയ്യുന്ന പരിപാടികൾക്ക് ഏവർക്കും പ്രയോജനമാകട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു.
രോഗികൾക്ക് ഹെൽത്ത് സ്ക്രീനിംഗ്, സൗജന്യ മരുന്നുകൾ, യോഗ ക്ലാസ് എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. ഡോക്ടർ അപർണ, ഡോക്ടർ ദേവിക, ഡോക്ടർ ആഷ്ലി, ശാലിനി, ജയ, അഷ്റഫ്, രേഷ്മ, സുവർണ, ആശാപ്രവർത്തകരായ ബിന്ദു, ഷംല എന്നിവർ ക്യാമ്പിന്റെ നടത്തിപ്പിന്റെ ഭാഗമായി.